വില്ലന്റെ പ്രണയം. പറ, എന്തിനാ ഗംഗാധരൻ ഇത്രയധികം പണം നിനക്ക് തരുന്നത്? നിഷിദ് ചോദിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് അയാൾക്ക് വേണ്ടി ഞാൻ സഹായം ചെയ്തു കൊടുത്തിരുന്നു. കൃത്യം പറഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അവർ കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. എന്ത് സഹായം? ഗംഗ ചോദിച്ചു. അത് അയാളുടെ മകളുടെ കുഞ്ഞുങ്ങളിൽ ഒരാളെ അയാൾക്ക് എടുത്തു കൊടുത്തു. എല്ലാവരും മനസ്സിലാവാതെ അവർ ഉറ്റുനോക്കി. നിങ്ങൾ എന്തായി പറയുന്നത്? നിഷിദ് സംശയത്തോട് ചോദിച്ചു. സത് അയാളുടെ മകളായ ഗായത്രിയുടെ പ്രസവം നടന്നത് ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് ഗായത്രിക്ക് രണ്ട് മക്കൾ ജനിച്ചെന്നാണോ? നിഷിദ് അത്ഭുതത്തോട് ചോദിച്ചു. അവരതേന്ന് മട്ടി തലയാട്ടി. ഓമനത്വം തുളുമ്പുന്ന രണ്ട് ആൺകുട്ടികൾ. അവരുടെ കണ്ണുകൾക്ക് ചാരനിറമായിരുന്നു. അവർ പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും നോട്ടം ആയുഷിന്റെ നേരെയായി. അവൻ കേട്ടതിന്റെ ഞെട്ടല്ലായിരുന്നു. ഇതേ സമയം മറ്റു രണ്ട് ചാരക്കണ്ണുകളിൽ വേദന നെളിച്ചിരിക്കുമായിരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ തുറക്കുന്നതും നോക്കി അക്ഷമയായിരുന്നു. ഇപ്പൊ തന്നെ രണ്ടു മണിക്കൂറായി എല്ലാവരും ഇതേ ഇരിപ്പിരിക്കുന്നു. പൊടുന്നനെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് പോയി. ചിരിച്ചുകൊണ്ട് വരുന്ന ആതിരയെ കണ്ടപ്പോഴാണ് എല്ലാവരുടെ മനസ്സും തണുത്തത്. യശിയുടെ മുഖം തെളിഞ്ഞു. ഡോക്ടർ, എന്റെ ശിവ! അവന്റെ ശബ്ദത്തിൽ പ്രതീക്ഷ നിറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. പേടിക്കേണ്ട സ്റ്റേജ് കഴിഞ്ഞു. എല്ലാവരും അവളെ നന്ദിയോടെ നോക്കി. സച്ചു അവളെ ഇറുക്കി പുണർന്നു. Thank you ചേച്ചി. അവളുടെ ശബ്ദം അടഞ്ഞിരുന്നു. എന്താ കുട്ടി, ഇതൊക്കെ എന്റെ ഡ്യൂട്ടിയല്ലേ? ഇനിയിപ്പൊ കരയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ആള് മയക്കത്തിലാ. കുറെ കഴിയുമ്പോ ബോധം വരും. അപ്പൊ ഒരാൾക്ക് കയറി കാണാം. അവള് ചിരിച്ചുകൊണ്ട് കടന്നകന്നു, ഉള്ളിൽ നിറയെ സന്തോഷത്തോടെ. അപ്പോഴേക്കും ബാക്കിയുള്ളവരും വിവരം അറിഞ്ഞിരുന്നു. അപകടനില തരണം ചെയ്തു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. ഈ സമയം ടി വിയിലൊരു ന്യൂസ് പോവുകയായിരുന്നു. പ്രശസ്ത ബിസിനസ്സുകാരന്റെ മകൾ അവളുടെ ഗോഡൌണിൽ ഫയർ ആക്സിഡന്റിൽ മരണപ്പെട്ടു. യശി അതിലേക്ക് നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. എന്റെ പെണ്ണിനെ അപകടം വരുത്താൻ ആര് ചിന്തിച്ചാൽ ഇതായിരിക്കും അവസ്ഥ, അവൻ സ്വയം പറഞ്ഞത്. മുന്നിൽ നിൽക്കുന്ന അൽഗിയെ കണ്ട് സംശയിച്ചു നോക്കി. യശി, അവളുടെ അച്ഛൻ വെറുതെ ഇരിക്കില്ല, നമ്മളൊന്ന് സൂക്ഷിക്കണം. അപ്പോഴേക്കും ഒരു നേഴ്സ് വാതിൽ തുറന്നു വന്നു. ഒരാൾക്ക് കയറി കാണാം. യശി എല്ലാരെയും നോക്കി അകത്തേക്ക് പാഞ്ഞു കയറി. അവിടെ ശിവ കണ്ണുകളടച്ചു കിടക്കുകയായിരുന്നു. ശിവ, അവൻ വളരെ മൃദുവായി വിളിച്ചു. അവൾ പതുക്കെ തന്റെ മിഴികൾ തുറന്നു. യശി, വളരെ പതുക്കെ മന്ത്രിക്കും പോലെ വിളിച്ചു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ ശിവ കാണിച്ചത്? എന്തിനായിരുന്നു അപകടമാണെന്നറിഞ്ഞിട്ടും എന്തിനാ അവളുടെ കൂടെ പോയത്? ഇത്രയും നേരം ഞാനെങ്ങനെ ജീവിച്ചെന്ന് നിനക്കറിയോ? സച്ചു, എല്ലാരും പുറത്ത് ഒരുങ്ങിയാ നിൽക്കുന്നത് ഈ നിമിഷം വരെ. ഇഷി, എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന്. വാക്കുകൾ പെറുക്കി പെറുക്കി അവൾ പറഞ്ഞു. ഇനി എന്നോടിങ്ങനെ കാണിച്ച സത്യമായി ഞാൻ. അവൻ പൂർത്തിയാക്കാതെ നിർത്തി. അവൾ എന്തെന്നർത്ഥം നോക്കി. ഞാൻ കളഞ്ഞിട്ട് വേറെ പെണ്ണിനെ കിട്ടി. അവൻ പറഞ്ഞത് കേട്ട് അവൾ ശബ്ദമില്ലാതെ ചിരിച്ചു. അത് കണ്ടപ്പോ അവന്റെ ഉള്ളിൽ നിറഞ്ഞു. പതുക്കെ അവളുടെ നെറ്റി ചുംബിച്ചു. ഇതുവരെ ആരോടും തോന്നാത്ത, ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ പറയുകയാണ്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു. എന്നെ വിട്ടു പോകരുത്. And I I love you deeply, madly. നീ ഇല്ലാതെ ഇഷിയില്ല. ആദ്യമായി ഒരാളുടെ മുന്നിൽ ഞാൻ തോറ്റുപോവുകയാണ്. വെറും മൃഗമായി ജീവിച്ച് ഞാൻ ഒരിക്കലും കരുതിയില്ല ഒരു പെണ്ണിനോട്, അല്ല ഒരാളോട് ഇത്രയും ഭ്രാന്തമായ സ്നേഹം ഉണ്ടാവുന്നു. അവനൊന്ന് നിർത്തി. തന്റെ അസ്തിത്വം എന്താണെന്ന് ഒരു നിമിഷം അവന്റെ ഉള്ളിൽ കൂടി കടന്നുപോയി. അവളെ നോക്കാൻ കഴിയാതെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ യിഷിയുടെ കയ്യിൽ അവളുടെ കൈ അമർന്നു. ശിവ, ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പാസ്റ്റ് ഉണ്ട് എനിക്ക്. വെറും മൃഗം അല്ല, മൃഗത്തേക്കാൾ ക്രൂരനായി ജീവിച്ചിരുന്ന ഒരാൾ. അങ്ങനെ മാത്രം നടന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഈ ലോകം മുഴുവൻ തേടി നടക്കുന്ന ഒരു മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ് ഞാൻ. ആൻഡ് I know, എന്നെ പോലൊരാളെ സ്നേഹിക്കാൻ നിന്നെ പോലൊരു പെൺകുട്ടിക്ക് കഴിയില്ലെന്ന്. എൻ്റെ കൂടെ കഴിയുന്ന ഓരോ നിമിഷവും മരണമെന്നൊരർത്ഥം കൂടിയുണ്ട്. നിനക്ക് നിനക്കെന്നെ ഉപേക്ഷിച്ചു പോകാം. അവൻ അവളെ നോക്കാതെ പറഞ്ഞൊപ്പിച്ചു. അത്രമേൽ അവനവളെ സ്നേഹിക്കുന്നു. അവള് ഭാവമാറ്റം ഒന്നുമില്ലാതെ അവനെ നോക്കിക്കിടന്നു. ശിവ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അപ്പൊ നിന്റെ കാര്യമോ? നീ ഹാപ്പി ആയിരിക്കുമോ? എന്നെ നോക്കണ്ട ശിവ. ഞാൻ എനിക്ക് എനിക്ക് ഹൃദയമില്ല, ഫീലിങ്സ് ഇല്ല. നീ രക്ഷപ്പെടും. നീ സന്തോഷമായിട്ട് ജീവിക്കുന്ന കണ്ടാ മതി എനിക്ക്. ഞാനിടക്ക് അറിയാതെ സ്വാർത്ഥമായി പോയി. അതാ നിന്നെ നീ സന്തോഷത്തോടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട. അവൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. താനാണ് അവളുടെ ഈ അവസ്ഥയുടെ കാരണക്കാരൻ. തന്റെ കൂടെ അവളുണ്ടായ ജീവൻ തന്നെ നഷ്ടപ്പെടാം എന്ന ചിന്തയാണ് അവൻ ഇപ്രകാരം പറയിപ്പിച്ചത്. ഹിഷി, അവളെ തളർച്ചയോടെ വിളിച്ചു. അവൻ അവളെ നോക്കി അടുത്തേക്ക് വരാൻ കണ്ണുകൊണ്ട് പറഞ്ഞു. അവനവളുടെ ചുണ്ടിനരികിലായി വന്നു. അവന്റെ കണ്ണി നോക്കി അവൾ പറഞ്ഞു, I love you Ishi. നീ എങ്ങനെയായിരുന്നു അതെനിക്ക് വിഷയമല്ല. ഈ നിന്നെയാണ് ഞാൻ പ്രണയിക്കുന്നത്. നിന്നെ വിട്ട് ഞാൻ എങ്ങും പോകില്ല. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അവനവളെ നോക്കി. ഇപ്പൊ പോലും നീ നിന്നെപ്പറ്റി ആലോചിച്ചിട്ടില്ല. എന്റെ സുരക്ഷയും എന്റെ സന്തോഷവുമാണ് നീ നോക്കിയത്. ഞാൻ പോയ നിന്റെ അവസ്ഥ എന്താവെന്നും എനിക്കറിയാം. അത് തുറന്ന് സമ്മതിച്ചില്ലേലും ഒന്ന് നീ വിട്ടുപോയി. എന്റെ സന്തോഷം അതിപ്പോ നിന്റെ കൂടെയാണ്. And I love you so much. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവനവളെ അലിവോടെ അതിലേറെ പ്രണയത്തോടെ നോക്കി. ഇഷി, അവൾ പതുക്കെ വിളിച്ചു. Shiva, please kiss me Ishi. അവൻ്റെ ചുണ്ടിലും കണ്ണിലും മാറി മാറി നോക്കി അവൾ പറഞ്ഞു, ശിവ, നീ ഇപ്പോഴും പൂർണ്ണമായിട്ട് നേരെയായിട്ടില്ല. ഇഷി പ്ലീസ്. അവൻ മറുത്തൊന്നും പറയാതെ അവളുടെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ ഹീറനണിഞ്ഞു. അവൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി ഒഴുകിയിറങ്ങി. ആയുഷ് ആലിസിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. അവൻ ഓരോ ആക്ഷൻസ് കാണിക്കാൻ തുടങ്ങി. എന്നാ അതവർക്ക് മനസ്സിലായില്ല. അവന് താൻ ഊമയാണെന്നത് വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ജനിച്ച ദിവസം ഏതാ? അവൻ ചോദിക്കാൻ ശ്രമിച്ചത് മാൻവി തർജ്ജമ ചെയ്തു. അവർ പറഞ്ഞ ഡേറ്റും അവനെ ഗംഗാധരൻ വീട്ടിൽ കൊണ്ടുവന്ന ദിവസവുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ആയുഷ് നേരത്തേക്ക് ഊർന്നു വീണു. മാൻവി ഓടിപ്പോയി അവനെ താങ്ങി പിടിച്ചു. എൻ്റെ അമ്മ എനിക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ സഹോദരൻ ഇപ്പൊ എവിടെയായിരിക്കും? ഇങ്ങനെ ഒരാളുണ്ടെന്നറിയുമായിരിക്കോ? എൻ്റെ അമ്മ എനിക്ക് എന്തിനാ മുത്തശ്ശൻ എന്നെ എൻ്റെ അമ്മയിൽ നിന്ന് സഹോദരനിൽ നിന്ന് അകറ്റിയത്? അവൻ അവളോട് ആംഗ്യ ഭാഷയിലൂടെ ചോദിച്ചു. അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല ഒന്നിനും. അവൾ ദയനീയമായി നിഷിദിനെ ഗംഗയെ നോക്കി. എല്ലാം നിന്റെ മുത്തച്ഛനോട് നേരിട്ട് ചോദിക്കാം, വാ. നിഷിദ് ആയുഷിന്റെ കയ്യെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരെല്ലാവരും കൂടി സത്യമറിയാൻ ഗംഗാധരന്റെ അടുത്തേക്ക് പോയി. അവൻ ചുണ്ടുകൾ വേർപ്പെടുത്തി അവളെ നോക്കി. ഉയർന്നു പൊങ്ങി അവളെ നെറ്റിയിൽ ചുംബിച്ചു. അവളൊരു പുഞ്ചിരി സമ്മാനിച്ചു. എല്ലാവരും അവളെ കയറിക്കണ്ടു. അപ്പം മാത്രമാണ് എല്ലാവർക്കും ആശ്വാസമായത്. പുറത്തേക്കിറങ്ങി ഇഷയുടെ ഭാവമാറ്റം അഗി സംശയത്തോടെ നോക്കി. അഗി, നീ ഞാൻ വരുന്നതുവരെ ഇവിടെ നിന്ന് മാറരുത്. ഞാനൊരിടം വരെ പോയിട്ട് വരാം. യശി, ഇപ്പൊ വേണോ? ശിവ പൂർണ്ണമായും നേരെയായിട്ടില്ല. അവള് ശരിയാവുമ്പോ അവളെ അപായപ്പെടുത്താൻ നോക്കി ആരും ജീവനോട് അവശേഷിക്കാൻ പാടില്ല. അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയാക്കി അവന് വഴി മാറിക്കൊടുത്തു. അവൻ നേരെ പോയത് വീട്ടിലേക്കായിരുന്നു. അവൻ ആർക്കും അറിയാത്ത ഒരു സീക്രട്ട് വാതിൽ തുറന്നു അതിലേക്ക് കയറി അവൻ ലൈറ്റിട്ടു. ചുറ്റിനും പ്രകാശപൂരിതമായി ഒരുപാട് ലേറ്റസ്റ്റ് വെപ്പൺസ് അവിടെ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള തോക്കുകൾ, കത്തികൾ, ഏറ്റവും വീര്യം കൂടിയ വിഷങ്ങൾ ഉൾപ്പെടെ. അവൻ്റെ കണ്ണുകൾ അവിടെ ആകെ ഓടി നടന്നു. ഡ്രസ്സിംഗ് സെക്ഷനിൽ ചെന്ന് കറുത്ത ഷർട്ടും പാൻസും കോട്ടും എടുത്തിട്ടണിഞ്ഞു. കണ്ണുകളിലെ ലെൻസും എടുത്തു മാറ്റി.
അവന്റെ ചാരക്കണ്ണുകൾ തിളങ്ങി. മുടിയിൽ ജെല്ല് തേച്ച് സെറ്റ് ചെയ്തു വെച്ചു. അരിയിൽ തിരികെ കണ്ണുകൂടാതെ ചെറിയൊരു കത്തിയും കൂടി വെച്ചു. കാലിന്റെ ഷൂവിലും തോക്കെടുത്തു വെച്ചു. ചെവിയിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും. അവൻ സ്വയം ഒന്ന് കണ്ണാടി നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് സ്വയം അഴിച്ചു വെച്ച വേഷം പുറത്തേക്ക് വന്ന് അവന്റെ രൂപം കണ്ട് വിക്കി അടക്കമുള്ള അവന്റെ ടീം മെമ്പേഴ്സ് വരെ പകച്ചുപോയി. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്നു. കണ്ണുകളടച്ച് ശിവയുടെ മുഖം മനസ്സിൽ നിറച്ചു. അവന്റെ മനസ്സിൽ വാശി നിറഞ്ഞു. കണ്ണു തുറക്കുമ്പോഴുള്ള അവന്റെ ഭാവം ഇതുവരെ ഉള്ളതിനേക്കാൾ ഭീകരമായിരുന്നു. കണ്ണുകൾ ചുവന്നിരുന്നു. അതിലെല്ലാം തകർക്കാനുള്ള ഭാവം. എല്ലാവരിൽ നിന്നും അവൻ തന്റെ കണ്ണുകൾ ലെൻസ് വെച്ച് മൂടി വെച്ചിരുന്നു. ചെകുത്താന്റെ രൂപം സ്വീകരിക്കുമ്പോൾ മാത്രമായിരുന്നു അവൻ ലെൻസ് ഉപയോഗിക്കാത്തത്. The black hearted devil is back, Vicky അറിയാതെ പറഞ്ഞു. ഇനിയുള്ളത് സംഹാരം മാത്രം. അവൻ അവരുടെ ഇടയിലൂടെ നടന്നു. അമ്പതോളം വരുന്ന ബ്ലാക്ക് കാറ്റ്സ്. അവന്റെ വരവ് തന്നെ എല്ലാവരിലും ഭയമുണ്ടാക്കുന്ന വിധമായിരുന്നു. ഇതൊന്നും അറിയാതെ ഹോസ്പിറ്റലിൽ കയറി ശിവയെ കൊല്ലാനുള്ള പ്ലാനിങ്ങിലായിരുന്നു ലാവണ്യയുടെ അച്ഛനായ സോമശേഖരൻ. മുരളി! അയാൾ ഉറക്കെ അലറി. ആ ജാനുബാഹുവിനെ പോലുള്ളൊരുവൻ കയറി വന്നു. ശരീരം മുഴുവൻ മുറിപ്പാടുകളുടെ അടയാളങ്ങൾ തെളിഞ്ഞു കാണാമായിരുന്നു. ഇന്ന് തന്നെ, ഇന്ന് തന്നെ തീർക്കണം രണ്ടിനെയും. എൻ്റെ മകളെ ഇല്ലാതാക്കിയിട്ട് അവനങ്ങനെ ജീവിക്കണ്ട, കൊല്ലണം, അയാൾ പകയോടെ പറഞ്ഞു. എന്നാൽ അയാൾ അറിഞ്ഞില്ല തൻ്റെ മരണം തന്നെ തേടി വരുന്നുണ്ടെന്ന കാര്യം. എല്ലാം സാറ് പറയുന്ന പോലെ. അത് പറഞ്ഞു കഴിഞ്ഞതും ആ വീടിൻ്റെ വാതിൽ തകർത്ത് രണ്ടുപേർ കയറി വന്നു. ചുറ്റിനും പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞു. പെട്ടെന്നുണ്ടായ ശബ്ദത്തിലും കോലാഹലങ്ങളിലും അയാളൊന്ന് ഭയന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ആ ഭാവം മാറി. ആരാടാ നീ? അയാൾ അലറി. എന്നാൽ അവർ ഒരക്ഷരം മിണ്ടിയില്ല. പൊടിപടലങ്ങളുടെ ഇടയിലൂടെ നടന്നു വരുന്ന രൂപത്തിനെ അയാൾ സൂക്ഷിച്ചു നോക്കി. ചുണ്ടിലെരിയുന്ന സിഗരറ്റും കടിച്ചു പിടിച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് കൂസലില്ലാതെ നടന്നു വരുന്ന ഈശ്വർ അവൻ ഭാവമാറ്റമൊന്നും കൂടാതെ അയാളുടെ മുന്നിലുള്ള സോഫയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്നു. അപ്പ പോലും അയാളെ മുഖമുയർത്തി നോക്കിയില്ല. നീ ആരുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുന്നു നിനക്കറിയോ? അവന്റെ പുതിയ ഭാവം കണ്ടെന്ന് പകച്ചെങ്കിൽ അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു. അവന്റെ മൗനം അയാളെ കോപാകുലനാക്കി. നിന്നെ തന്നെ തേടി വരാനിരുന്നതാ, നീ ഇങ്ങോട്ട് വന്ന നന്നായി. നിന്റെ മരണം അതെന്റെ കൈകൊണ്ടാ. അവന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിടർന്നു. അത് കാണേ അയാൾക്ക് കോപം ഉരച്ചു കയറി. ഡാ, ആദ്യം നീ ഇവനെ അടിച്ചൊരു മൂലക്കാക്ക്.
എന്നിട്ട് ഇവന്റെ മറ്റവളില്ലേ നില, അവളെ അങ്ങ് കൊന്നേക്ക്. നല്ല ചരക്കാണെന്നാ കേട്ടത്. വേണേ നീയൊക്കെ ഒന്ന് രുചിച്ചു നോക്കിയിട്ട് കൊന്നോ. അയാളത് പറഞ്ഞവസാനിപ്പിച്ചതും ഇരുമ്പ് പോലെ ഉറച്ച എന്തോ കവിളി വന്ന് പതിഞ്ഞു. അയാൾ അടിയുടെ ശക്തിയിൽ ഭിത്തിയിലേക്ക് പോയിടിച്ചു നിന്നു. തല കറങ്ങും പോലെ മുന്നിലേക്ക് നോക്കിയപ്പോ വലിഞ്ഞു മുറുകിയ മുഖവുമായി ഇഷി. പന്ന മോനെ, എന്റെ പെണ്ണിനെ ഒന്ന് തൊടാൻ പോയിട്ട് നേരെ ഒന്ന് നോക്കാൻ പോലും നിനക്കിനി കഴിയില്ല. നീ എന്താ കരുതിയത്? നിന്റെ താളത്തിന് തുള്ളുന്നത് നിന്റെ പൈസ കണ്ടിട്ടാണെന്നോ? തെറ്റിപ്പോയി. ഇട്ടുമൂടാനുള്ളതിനേക്കാൾ പൈസ എൻ്റെ കയ്യിലുണ്ട്. എനിക്കൊരു ഒളിത്താവളം ആവശ്യമായിരുന്നു. അതാണ് ഈ ബിസിനസ്മാൻ എന്ന ഭാവം. അവൻ ഭ്രാന്തമായി ചിരിച്ചു. മുരളി, കൊന്നു തള്ളട എല്ലാത്തിനെയും! അയാൾ അലറി. എന്നാൽ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. ഇഷി ചിരിച്ചുകൊണ്ട് സോഫയിലേക്ക് വീണ്ടും ഇരുന്നു. വിക്കി! അവന്റെ വിളി കേട്ടതും ഒരു ചെറുപ്പക്കാരൻ മുന്നിലേക്ക് വന്നു. അവന്റെ ദേഹം മുഴുവൻ ചോര കൊണ്ട് നിറഞ്ഞിരുന്നു. മുന്നിലേക്ക് എന്തോ ഇട്ടു. അത് കണ്ടപ്പോൾ അയാൾ ഭയത്താൽ വിറച്ചുപോയി. വെട്ടിയരിഞ്ഞ മുരളിയുടെ ശവശരീരം അത്രയ്ക്കും ഭീകരമായിരുന്നു അത്. നിന്റെ വാലാട്ടിപ്പട്ടിയല്ലായിരുന്നു ഇവൻ. എത്ര നിരപരാധികളെ കൊന്നവനാണിവൻ. ഇതിലും വേദനിപ്പിക്കാതെ കൊല്ലാൻ എനിക്കറിയില്ല. അവൻ ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. തന്റെ മുന്നിലിരിക്കുന്ന ഈശ്വരനെ അവന് പരിചയമില്ലെന്ന് മനസ്സിലായി. അയാൾ തന്റെ അരയിലുള്ള തോക്കെടുത്തതും അയാളുടെ കൈ താഴേക്ക് അറ്റു വീണു. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ അയാൾക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. തന്റെ വലത് കൈ മുട്ടിന് താഴേക്ക് മുറിക്കപ്പെട്ടെന്ന് ഞെട്ടലോടെയാണ് അയാൾ അറിഞ്ഞത്. അയാൾ അറിയാതെ നിലവിളിച്ചു പോയി. ഈശോയുടെ കയ്യിലുള്ള മൂർച്ചയുള്ള ആയുധം കണ്ടതും അയാൾക്ക് മനസ്സിലായി അവനാണ് തന്റെ കൈയറുത്തതെന്ന്. അയാൾ ഭയന്ന് പിന്നിലേക്ക് നീ കണ്ണുകളിൽ മരണഭയം ഞെള്ളിച്ചു. അയാൾ ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിച്ചു. ആരുടെയൊക്കെ പേരാണ് വിളിച്ചത് അവരുടെയെല്ലാം കൊത്തി നുറുക്കിയ ശരീരം അയാളുടെ മുന്നിലായി കൊണ്ടിട്ടു. കുറച്ചു നേരം കൊണ്ട് ആ ഹാളിൽ മനുഷ്യ ശരീരഭാഗങ്ങൾ കൊണ്ട് നിറഞ്ഞു. അയാൾ ആശ്രയത്തിനായി ചുറ്റും നോക്കി. നീ ആരാ? ഭയന്ന് വിക്കി വിറച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അറിയണോ ഞാൻ ആരാണെന്നറിയണോ? അത് പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ കണ്ണിലെ കൂളിംഗ് ഗ്ലാസ് എടുത്ത് മാറ്റി. അവൻ്റെ കണ്ണുകൾ തന്നെ മതിയായിരുന്നു അവൻ ആരാണെന്ന് തിരിച്ചറിയാൻ. അയാളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ചെന്നിയിൽ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. നിന്റെ കണ്ണിലെ ഭയം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് നിനക്ക് ഞാൻ ആരാണെന്ന് മനസ്സിലായെന്ന്.
ഡെവിൾ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ മനുഷ്യനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. അവൻ ക്രൂരമായി ഒന്ന് ചിരിച്ചു. എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നീ നിന്റെ മകള് ശ്രമിച്ചു. ഒരുപക്ഷെ എന്നെയാണ് കൊല്ലാൻ നോക്കിയതെങ്കിൽ ഇപ്പോഴുള്ള ഈശ്വർ അത് കാര്യമാക്കില്ലായിരുന്നു. എന്നാ നീ എൻ്റെ ശിവയെ കൊല്ലാനാണ് നോക്കിയത്, അത് ഞാൻ ക്ഷമിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ കാലിൽ കത്തി കുത്തിയിറക്കി അരയിലിരുന്ന ചെറിയ കത്തിയെടുത്ത് അയാളുടെ കവിളിലും കുത്തിക്കയറ്റി. അയാൾ വേദന കൊണ്ട് അലറി. അയാളെ ചവിട്ടി നിലത്തേക്കിട്ട് വലിയ വാളുകൊണ്ട് നെഞ്ചിൽ ആഞ്ഞു വെട്ടി. ഒന്നല്ല, പലതവണ അവനത് ആവർത്തിച്ചു. വയറ് വലിച്ചു കീറി കുടലും പണ്ടവുമല്ല വലിച്ച് വെളിയിലേക്കിട്ടു. അയാൾ അലറിക്കരച്ചിൽ ഇഷി ശ്രദ്ധിച്ചതുപോലുമില്ല. അവൻ്റെ മനസ്സ് മുഴുവൻ ശിവയുടെ വാടിയ മുഖം മാത്രമായിരുന്നു. അയാളുടെ ജീവൻ ആ ശരീരം വിട്ടു പോയിട്ടും അവൻ്റെ കലി അടങ്ങിയില്ല. അവൻ അയാളുടെ ശരീരം വെട്ടി നുറുക്കി ചോരയിൽ കുളിച്ച് മുകളിലേക്ക് നോക്കി അവൻ അലറി. വർഷങ്ങൾക്ക് ശേഷമുള്ള അവൻ്റെ ആ ഭാവമാറ്റം കണ്ടവർ പോലും ഭയത്തോടെയാണ് വീക്ഷിച്ചത്. വിക്കിയുടെ ഫോണിലേക്ക് അഗിയുടെ കോള് വന്നു. അവനല്പം പേടിയോടെ ഈശ്വരൻ്റെ അടുത്തേക്ക് വന്നു. ബ- ബായ്, മാമിനെ ബായിയെ കാണണമെന്ന് പറഞ്ഞ ബഹളമാണ്. അത് കേട്ടതും അവൻ്റെ ഭാവം മാറി. ഓടി വന്ന് ഫോണെടുത്ത് ശിവയെ വിളിച്ചു. ശിവ, ഞാൻ വരികയാണ്. അവൻ്റെ മുഖം അപ്പോഴേക്ക് ശാന്തമായിരുന്നു. എല്ലാവരും അതൊരത്ഭുതത്തോടെയാണ് കണ്ടത്. വിക്കി എല്ലാവർക്കും നിർദ്ദേശം നൽകി. അവൻ വേഗം അവിടെ നിന്ന് നടന്നു നീങ്ങി. വിക്കി ബാക്കിയുള്ളവരും അവരുടെ മൃതദേഹങ്ങളെല്ലാം വണ്ടിയിലേക്ക് കയറ്റി എല്ലാ തെളിവും നശിപ്പിച്ചു. ആ മൃതദേഹങ്ങളെല്ലാം ആസിഡിൽ മുക്കി ഇല്ലാതാക്കി. തുടരും.